ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ethakaappam pazhampori അതിൻ്റെ റെസിപ്പി ആയിട്ടാണേ. അതിനകത്തൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും ഉണ്ട്. വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ലാസ്റ്റ് വരെ കണ്ടാൽ മാത്രമേ ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ കുറച്ച് ഏത്തക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് കണ്ട് ഈ കളറിൽ ഈ ഷേപ്പിലായി കളർ കറുപ്പ് വന്ന് തുടങ്ങിയപ്പോൾ അതിനെ വെച്ചിരുന്നാൽ ശരിയാകത്തില്ല. അതിന് മുമ്പത് റെഡിയാക്കിയില്ലെങ്കിൽ ഇത് വെറുതെ വേസ്റ്റായി പോകത്തതേ ഉള്ളൂ. അത് ഏത്തക്ക എല്ലാം രണ്ടായിട്ട് ഞാൻ കീറിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് മൈദയും കാൽ കപ്പ് റവ, മൂന്ന് ടീസ്പൂൺ പഞ്ചസാര. മധുരം കൂടുതൽ വേണ്ടവർക്ക് ചേർക്കാം. ഞാൻ പിന്നെ ലാസ്റ്റ് ഒന്നുകൂടെ ചേർക്കേണ്ടി വന്നു പഞ്ചസാര, കാരണം മധുരം കുറവായിരുന്നു. ഒരു നുള്ളുപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഫുഡ് കളർ ഉള്ളവർ ഫുഡ് കളർ ചേർക്കാം. എൻ്റെ കയ്യിൽ ഫുഡ് കളർ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത്, റവയായതുകൊണ്ട് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ചേർത്ത് അത് മിക്സ് ചെയ്തെടുക്കണം. കോൺഫ്ലോർ ഉള്ളവർക്ക് കോൺഫ്ലോർ ആഡ് ചെയ്യാം. അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ കയ്യിൽ റവയായിരുന്നുള്ളത് റവ ചേർത്തു. ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. അതായത് ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും അതിലേക്ക് കാൽ സ്പൂൺ തികച്ച് വേണ്ട ബേക്കിംഗ് പൗഡർ, അതും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് പതഞ്ഞ് വരും ഇതുപോലെ. അത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് അത് നന്നായി മിക്സ് ചെയ്ത് ചേർക്കുക. റവയായ കാരണം അതിങ്ങനെ വെള്ളം വലിച്ചെടുക്കുന്നതുകൊണ്ട് ആ ബാറ്റർ നല്ല തിക്കായി ഒന്നുകൂടെ കിട്ടും. ഇത് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നല്ല ക്രിസ്പിയാക്കി തരും. നമ്മുടെ സോറി കേക്കല്ല, ethakaappam. ഏത്തക്കാപ്പത്തിൻ്റെ ബാറ്റർ നല്ല തിക്കാക്കി തരികയും ചെയ്യും. നമ്മുടെ ethakaappam നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ്, എണ്ണ അധികം കുടിക്കത്തുമില്ല. അപ്പം മധുരം നോക്കിയപ്പം മധുരം കുറവായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മധുരം കൂടെ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ആയിരിക്കും നമ്മളുടെ ഏത്തക്കാപ്പമോ അല്ലെങ്കിൽ പഴംപൊരി ഇത് റെഡിയായി കിട്ടുന്നത്. എണ്ണ ചൂടാകാൻ വെച്ച്, എണ്ണ ചൂടായോന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ തുള്ളി മാവ്, ഒരു തുള്ളി മാവ് അതിനകത്ത് ഒഴിച്ച് നോക്കിയതായിരുന്നേ. അപ്പോൾ അത് വരുന്ന നോക്കിയപ്പം പൊരിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഏത്തയ്ക്ക മാവിൽ മുക്കി ഞാൻ ഇട്ടത്. ഏത്തയ്ക്ക അധികം കുത്തിത്തിരികെ ഇടാതെ മൂന്നെണ്ണോ രണ്ടെണ്ണോ വെച്ചിട്ട് നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഇത് കഴിച്ച് നോക്കുമ്പോൾ നമുക്കതിൻ്റെ പുളിപ്പോ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും അറിയാൻ പറ്റത്തില്ല. ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ethakaappam റെഡിയായി കിട്ടിയത്. അത് ഞാൻ ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു പരീക്ഷണം നടത്തി നോക്കിയത്. പക്ഷേ കൊള്ളാം. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് ഉറപ്പ് നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്കിത് തയ്യാറാക്കി നോക്കാവുന്നതാണ്.
ഈ വീഡിയോ കണ്ടു നോക്കി ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. മിക്കവാറും ആദ്യമൊക്കെ ഞാനും ഉണ്ടാക്കുമ്പോൾ ഏത്തയ്ക്കാപ്പത്തിന് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഏത്തയ്ക്ക ഒരിടത്തും അതിൻ്റെ ബാറ്റർ വേറൊരിടത്തുമായിരുന്നു വറുത്ത് കോരുമ്പോൾ കിട്ടാറുള്ളത്. പക്ഷേ ഇത് സക്സസ് ആയിരുന്നു. ഇതുപോലെ തന്നെ അരിപ്പൊടി വെച്ചും ഞാൻ ചെയ്യാറുണ്ട്, കോൺഫ്ലവർ വെച്ചും ചെയ്യാറുണ്ട്. റവ ഇല്ലാത്തവർക്ക് കോൺഫ്ലവറോ അരിപ്പൊടിയോ എന്ത് വേണേലും ചേർത്ത് ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ റവ ഇരുന്നതുകൊണ്ടാണ് ഞാൻ ആ റവ ഇട്ടത്. കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ ഇടാം. കോൺഫ്ലവർ ആകുമ്പോൾ ഒന്നുകൂടെ തിക്കായി കിട്ടും, ക്രിസ്പി ആയി കിട്ടും. ഇതുപോലെ ഓരോരോ പ്രാവശ്യമായിട്ട് മൂന്നോ നാലോ അല്ലെ മൂന്നോ രണ്ടോ എണ്ണം വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് മാവിന്. വീഡിയോ ഇങ്ങനെ സ്പീഡിലിട്ടിരുന്നതുകൊണ്ടത് അത്രയും സ്പീഡായിട്ട് തോന്നിയത്. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ്, നമ്മുടെ ഉഴുന്നുമാവ് അരയ്ക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഞാൻ തയ്യാറാക്കിയെടുത്ത് ബാറ്റർ തയ്യാറാക്കിയെടുത്തത്. നിങ്ങളപ്പോൾ എല്ലാവരും ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ റെഡിയാക്കി നോക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബായ്.